കോടതി ഉത്തരവിന്റെ മറവിൽ തിരൂരിൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്ക് അനധികൃതമായി സിറ്റി പെർമിറ്റ് അനുവദിച്ചുവെന്നാരോപിച്ച് സംയുക്ത മോട്ടോർ തൊഴിലാളി യൂണിയൻ തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്ക് അനധികൃതമായി സിറ്റി പെർമിറ്റ് അനുവദിച്ചുവെന്നാരോപിച്ച് സംയുക്ത മോട്ടോർ തൊഴിലാളി യൂണിയൻ തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ആർ രഞ്ജിത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മൂസ പരന്നേക്കാട് അധ്യക്ഷനായി. റാഫി തിരൂർ, ശിവദാസൻ, സമീൽ മുത്തൂർ, റസാഖ് ചെമ്പ്ര എന്നിവർ സംസാരിച്ചു. നിസാർ തിരുത്തുമൽ, ഇബിനു, സുരേഷ്, സലാം, അൻവർ, സമീർ ബാബു, ഉത്തമൻ, നൌഷാദ് ആലത്തിയൂർ, നാരായണൻ, സുധീർ അന്നാര എന്നിവർ നേതൃത്വം നൽകി. വിഷയത്തിൽ ശാശ്വത പരിഹാരമില്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതൃത്വം കൂട്ടിച്ചേർത്തു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.